രാഹുൽ മാങ്കൂട്ടത്തിൽ പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തുന്ന ചാറ്റുകൾ പുറത്ത്. മൂന്നാമത് രാഹുലിനെതിരെ പരാതി നൽകിയ യുവതിക്ക് നേരെയാണ് ഭീഷണി. അതിനിടെ വടകരയിൽ ആരാണ് രാഹുലിന്റെ സംരക്ഷകനെന്നും പോലീസ് FIRലുള്ള വടകരയിലെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തണമെന്നും BJP Palakkad east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ആവശ്യപ്പെട്ടു.
രാഹുലിനെതിരെ ആദ്യ രണ്ട് പരാതികൾ ഉയർന്നതിന് പിന്നാലെ യുവതി രാഹുലുമായി ടെലഗ്രാമിൽ ചാറ്റ് ചെയ്തപ്പോഴാണ് യുവതിക്കെതിരെ ഭീഷണി മുഴക്കിയത്. തനിക്കെതിരെ നിന്നവർക്കും കുടുംബത്തിനുമെതിരെ അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കും. പേടിപ്പിക്കാൻ നീയെന്നല്ല, ലോകത്ത് ഒരു മനുഷ്യനും നോക്കണ്ട. കുറ്റസമ്മതം നടത്താനാണ് തീരുമാനം. ഞാൻ എല്ലാത്തിൻ്റെയും എക്സ്ട്രീം കഴിഞ്ഞു നിൽക്കുകയാണ്. നീ എന്തു ചെയ്താലും അതിൻ്റെ ബാക്കി ഞാൻ ചെയ്യും. നീ ചെയ്യുന്നത് ഞാൻ താങ്ങും, പക്ഷേ നീ താങ്ങില്ല എന്നിങ്ങനെയാണ് രാഹുൽ യുവതിയെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം യുവതി നാട്ടിൽ വന്ന് രാഹുലിനെ കാണുമെന്ന് പറഞ്ഞപ്പോൾ നാട്ടിൽ വന്നാൽ കുറേ ആളുകളുമായി ഞാൻ നിന്റെ വീട്ടിൽ വരുമെന്നും that's all എന്നും ഇങ്ങോട്ടുള്ള ഭീഷണി വേണ്ട, എന്തു പറഞ്ഞാലും എനിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല എന്നും ചാറ്റിൽ രാഹുൽ പറയുന്നുണ്ട്. ആകെ ഇപ്പോൾ ഇല്ലാത്തതും നീ ഇപ്പോൾ എക്സ്ട്രാ ചെയ്യുമെന്ന് പറയുന്നതും കേസ് കൊടുക്കലാണ്. ഈ കേസ് കോടതിയിൽ വരുമ്പോഴുള്ള അവസ്ഥ നിനക്ക് അറിയാമല്ലോ എന്നും അതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ നീ അതൊക്കെ കഴിഞ്ഞു വന്നാൽ എങ്ങനെ ജീവിക്കുമെന്നത് കാണണമെന്നും രാഹുൽ ഭീഷണി മുഴക്കുന്നുണ്ട്. നേരത്തെ തന്റെ അനുജത്തിയുടെ വിവാഹം മുടക്കുമെന്നുൾപ്പെടെ രാഹുൽ ഭീഷണിപ്പെടുത്തിയതായും യുവതി പോലീസിന് മൊഴി നൽകിയിരുന്നു. അതേസമയം വടകരയിൽ ആരാണ് രാഹുലിന്റെ സംരക്ഷകനെന്നും പോലീസ് FIRലുള്ള വടകരയിലെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി ആരുടെ ഉടമസ്ഥതയിലുള്ളതാണ് യുവതിയെ രാഹുൽ ക്ഷണിച്ച ഫ്ളാറ്റ് എന്നത് കണ്ടെത്തണമെന്നും BJP Palakkad east ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ ആവശ്യപ്പെട്ടു. അതിജീവിതമാരെ അധിക്ഷേപിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും രാഹുലിന്റെ രാജി ആവശ്യപ്പെടാൻ കോൺഗ്രസ് തയ്യാറാവുന്നില്ല എന്നും പ്രശാന്ത് ശിവൻ കുറ്റപ്പെടുത്തി.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് FIR-ഉമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കുന്ന സമയത്ത് അതിനകത്ത് കൃത്യമായ ഒരു പരാമർശം വന്നിട്ടുണ്ട്. വടകരയിലെ ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഇത്തരത്തിൽ വടകരയിൽ ആർക്കാണ് ഫ്ളാറ്റുള്ളത്, വടകരയിൽ ആരുടെ ഫ്ളാറ്റിലേക്കാണ് രാഹുൽ ക്ഷണിച്ചിരിക്കുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ഈ കേസിൻ്റെ. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണങ്ങൾ നടത്തുകയാണെങ്കിൽ അതിജീവിതമാരെ സ്വാധീനിക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അവരെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. രാഹുല് വടകരയിലോട്ട് ക്ഷണിക്കണമെങ്കിൽ രാഹുലിന് വടകരയിൽ ഫ്ളാറ്റുണ്ടോ? അദ്ദേഹം നൽകിയ സത്യവാങ്മൂലത്തിൽ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് സത്യവാങ്മൂലം നൽകിയതിൽ വടകരയിൽ രാഹുലിന് ഫ്ളാറ്റുണ്ടോ എന്ന് അന്വേഷിക്കണം. ഇല്ലെങ്കിൽ ആരുടെ ഫ്ളാറ്റിലേക്കാണ് രാഹുൽ ഇവരെ ക്ഷണിച്ചത്, വടകരയിൽ ആരാണ് രാഹുലിനെ സംരക്ഷിക്കാനായിട്ടുള്ളത് എന്ന് പോലീസ് കൃത്യമായി ഈ വിഷയത്തിൽ അന്വേഷണം നടക്കേണ്ടിയിരിക്കുന്നു.
എത്തിക്സ് കമ്മിറ്റിയിലുള്ളത് കോൺഗ്രസിന്റെയും CPMന്റെയും പ്രതിനിധികളാണ്. ഇവർ എന്തു നിലപാടാണ് സ്വീകരിക്കുക എന്നുള്ളത് അറിയേണ്ടതുണ്ട്. കൂടാതെ അറസ്റ്റിന് തൊട്ടു മുൻപും രാഹുലിനൊപ്പം ഉണ്ടായിരുന്നത് പാലക്കാട് നഗരസഭയിലെ UDF councillor ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കളാണെന്നും രാഹുൽ വിഷയത്തിൽ കോൺഗ്രസിന് ഇരട്ടത്താപ്പാണെന്നും പ്രശാന്ത് ശിവൻ വിമർശിച്ചു. ജനം, പാലക്കാട്.